അപ്പം എൻ്റെ പേര് വിനീഷ്, എൻ്റെ സ്ഥലം പൊറ്റയിൽ കടയാണ്. അപ്പം എന്നെ എത്ര പേർക്ക് അറിയാം ഇവിടെ? ഒന്ന് കൈ. എൻ്റെ കൂടെ പഠിച്ചൊരു വ്യക്തിയാണ് ദോ ഇരിപ്പുള്ളത്. പഴയ ഞാൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അവന് ഏജ് കുറവാണ്. അവൻ ഇങ്ങനെ ഞങ്ങളുടെ കൂടെ വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു ഇവിടെ ഒരുമിച്ച് പഠിക്കാനും അതേപോലെ തന്നെ ഒരുമിച്ച് വായിക്കാനും കമ്പൈൻ സ്റ്റഡി. ഞങ്ങൾ കൊറോണ ടൈമാണ് ഈ സ്റ്റഡി തന്നെ തുടങ്ങുന്നത്. അപ്പോഴേക്കും ജോലി വാങ്ങണം എന്നൊരു ആഗ്രഹമൊക്കെ അപ്പം ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. വന്ന് ഒരു PSC എന്ന് പറഞ്ഞാൽ വീട്ടുകാർ അടിച്ച് ഓടിച്ച് നിങ്ങളെ ക്ലാസ്സിന് പറഞ്ഞു വിടുന്ന ആ ഒരു അവസരമായിരുന്നു. പിന്നെ പഠിക്കുക എന്ന് പറഞ്ഞാൽ കൂടെ ഉള്ളവർ പഠിക്കുമ്പം ഇത് ക്ലാസ്സിൽ നിന്ന് എക്സാം എഴുതും രാവിലെ 1 മണിക്കൂർ. നിങ്ങളിപ്പോൾ എല്ലാവരും എഴുതുന്നുണ്ടല്ലോ എക്സാം. ആ 1 മണിക്കൂറുള്ള എക്സാം ഒരു ടോപ്പിക് തരും, അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ട് വരിക. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് അറിവൊന്നും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എക്സാം എഴുതുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഇവിടെ ബാക്കിൽ ആദ്യം വന്ന് ബാക്കിലിരിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ വായിക്കുമ്പം ടോപ്പ് മാർക്കിൽ കറക്ഷൻ ചെയ്യും. കറക്ഷൻ ചെയ്യുമ്പം 93, 94 അങ്ങനെയൊക്കെ മാർക്ക് വന്ന് ഡെയിലി ക്ലാപ്പൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പം നമുക്കെന്തിങ്ങനെ ആയിക്കൂടാ എന്നൊക്കെ തോന്നൽ തുടങ്ങി. അപ്പം ടോപ്പിക്ക് തരുന്നതനുസരിച്ച് വീട്ടിൽ ഇരുന്ന് വായിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ഭയങ്കര ബോറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറേശ്ശെ വായിച്ചു തുടങ്ങി. അപ്പോഴേക്കും ഒരു 40, 45 ആ ഒരു റേഞ്ചിൽ മാർക്ക് സ്കോർ ചെയ്ത് അത് കുഴപ്പമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ ഇവിടെ 5 പേരെ പരിചയപ്പെടുന്നത്. അജീഷ് BS, അതേപോലെ ശ്രാവൺ, പിന്നെ ജിബിൻ, പിന്നെ പ്രകാശ്, അഖിൽ, അങ്ങനെ 5 പേരുണ്ടായിരുന്നു ഞങ്ങൾ. ആ സമയം ഞങ്ങൾ ഓരോ സ്ഥലം അറേഞ്ച് ചെയ്ത് ഞങ്ങൾ വായന കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ കുറേ ഉഴപ്പി. അങ്ങനെ ഞങ്ങൾ ആ ചേട്ടന്മാരെ പരിചയപ്പെട്ട് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഇരുന്ന് വായിക്കാൻ തുടങ്ങി. അവരെ കൂടെ കമ്പൈൻ സ്റ്റഡി, മെയിനായിട്ട് കമ്പൈൻ സ്റ്റഡി ആയിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ. രാവിലെ 10 മണിക്ക്, 10 മണി 11 മണിക്കാണ് ക്ലാസ്. 10 മണിയാകുമ്പോൾ എത്തും, രാവിലത്തെ എക്സാം അറ്റൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ക്ലാസ്, ഇവിടുത്തെ ടോപ്പിക് ബേസ് ക്ലാസ് ആയിരിക്കും, അത് അറ്റൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നേരെ സാറിൻ്റെ വീടിൻ്റെ മേളിലാണ് അങ്ങോട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ മേളിൽ അവിടെ ഒരു 6:30 വരെ ഉണ്ടാവും ഞങ്ങളിവിടെ വായനയ്ക്ക്. അപ്പം ഇവിടെ പഠിച്ച കാര്യങ്ങൾ റിവേഴ്സ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പുതിയൊരു ടോപ്പിക്ക് ഞങ്ങൾ തന്നെ ടോപ്പിക് ബേസ് വായിക്കും. ഇങ്ങനെ ഇങ്ങനെ വായന കണ്ടിന്യൂസ് ആയപ്പോഴേക്കും ഞങ്ങൾ പിന്നെ ഫ്രണ്ടിലത്തെ ബെഞ്ചിലോട്ട് മാറാൻ തുടങ്ങി. അങ്ങനെ അജീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ ഞങ്ങളെ എല്ലാവരെയും ഒരു കോർഡിനേഷൻ ചെയ്ത് അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് പുള്ളിക്കാരൻ്റെ അപ്പോഴാണ് കൊറോണ വന്നത് ടൈം. കൊറോണ വന്നപ്പോഴേക്കും എല്ലാവരും ക്ലാസ് അടച്ച് ഒരു 8 മാസം വരെ എല്ലാവരും ക്വാറന്റൈനിലൊക്കെ ആയിരുന്നു. പിന്നെയും ക്ലാസ് തുറന്നപ്പോഴേക്കും ക്ലാസ്സിന് വന്നു തുടങ്ങി. അപ്പോഴേക്കും എന്നെ അജീഷ് അണ്ണൻ ഒരുപാട് വഴക്ക് പറഞ്ഞു. പിന്നെയും ക്ലാസ്സിന് വന്നു തുടങ്ങി, പഴയ പോലെ ട്രാക്കിലായി. പിന്നെയാണ് ഇവിടെ ക്ലാസ്സിൽ എക്സാമിന് ടോപ്പ് വരാൻ തുടങ്ങിയത്. ഡെയിലി എഴുതുന്ന എക്സാമിന് ഒരു 90, 95 ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാനും. അതായിരുന്നു ഞങ്ങളുടെ എൻ്റെ ഏറ്റവും വലിയ വിജയം, ഇവിടെ രാവിലെ വന്നിരുന്ന് എഴുതുന്ന എക്സാം. ആ ഒരു ടോപ്പിക് ബേസിൽ എഴുതുന്ന എക്സാം നല്ലവണ്ണം പഠിച്ചിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ച് മെയിനായിട്ട് നല്ല തറവായിട്ട് പഠിക്കുക. അങ്ങനെ പഠിച്ച് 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 കണ്ടിന്യൂസ് വായനയോടെ ആയപ്പോഴേക്കും എനിക്ക് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റി. പിന്നെ ഇവിടുത്തെ മോഡൽ എക്സാമിന് മാക്സിമം എല്ലാവരും എഴുതണം. മാക്സിമം എഴുതി നമ്മളെ ഒരു ലെവല് നമുക്ക് മനസ്സിലാക്കണം. ഇപ്പം മോഡൽ എക്സാം എഴുതുക എന്ന് പറഞ്ഞാൽ അടുത്തൊരു പേപ്പർ നോക്കി എഴുതി മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒന്നും നേടാനില്ല. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് അറിയാമെന്നുള്ള കാര്യങ്ങൾ മാത്രം എഴുതി നമ്മളൊരു ലെവല് നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. മാക്സിമം മൈനസ് ഒഴിവാക്കി അങ്ങനെ നമ്മളെ ലെവല് നമ്മൾ തന്നെ മനസ്സിലാക്കുക. നമുക്ക് ഒരു എക്സാം വന്നു കഴിഞ്ഞാൽ എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അതായിരിക്കും നമ്മളെ PSC എഴുതുന്ന മാർക്ക്. അത് നമ്മളെപ്പോഴും ഓർമ്മയിൽ വെച്ചിരിക്കണം. പിന്നെ അങ്ങനെ ആയപ്പോഴേക്കും എക്സാം വന്നു, എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ആദ്യമായിട്ട് എഴുതിയ എക്സാം ഞാൻ വന്നിട്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൽ സപ്ലിയിലായിരുന്നു ലിസ്റ്റിൽ വന്നത് ആദ്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് എഴുതിയ എക്സാമാണ് LGS, അതായത് ഇപ്പോൾ കയറിയ അത് കഴിഞ്ഞിട്ട് എഴുതിയ 2 എക്സാമിൽ ലിസ്റ്റിലുണ്ടായിരുന്നു. ഒന്ന് വന്നിട്ട് പോലീസ് കോൺസ്റ്റബിൾ തൃശ്ശൂരായിരുന്നു, അത് മെയിൻ ലിസ്റ്റിലായിരുന്നു. അത് വന്നിട്ട് ജോലി കിട്ടിയില്ല. 2 എക്സാം എഴുതിയിട്ട് ലിസ്റ്റിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ലിസ്റ്റിൽ വന്നത് LDC ആയിരുന്നു. LDC Kozhikode സപ്ലിയിലായിരുന്നു ലിസ്റ്റിൽ വന്നത്. പിന്നെ അടുത്ത ലിസ്റ്റിൽ വന്നത് സെക്രട്ടേറിയറ്റ് OA ആയിരുന്നു. അത് സപ്ലിയിലായിരുന്നു, ജോലി കിട്ടിയില്ല. അവസാനം ലിസ്റ്റിൽ വന്നത് കഴിഞ്ഞ പോലീസായിരുന്നു. അതും കുറച്ച് പേരെ എടുത്തുകൊണ്ട് ലിസ്റ്റിൽ വന്നില്ല. അവസാനം ജോലി കിട്ടിയത് ഇത് LGS ആയിട്ടാണ്. എൻ്റെ കൂടെ വായിക്കായിരുന്ന അജീഷ് ഏട്ടൻ റാങ്ക് 37-ാമത് റാങ്ക് LDC ആയിട്ട് കോഴിക്കോട് ജോലി കയറി. അതേപോലെ ജിബിൻ പാലക്കാട് 198-ാമത്തെ റാങ്കിൽ പാലക്കാട് ജോലി കയറി. പിന്നെ പ്രകാശ് 971-ാമത്തെ റാങ്കായിരുന്നു പുള്ളിക്ക്. പുള്ളി സംവരണം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കയറിപ്പോയി. അതേപോലെ തന്നെ വിപിൻ രാജ്, അത് പുള്ളി പോലീസിൽ കയറി, LGS ലിസ്റ്റിലുണ്ടായിരുന്നു. അതേപോലെ LDC ഉണ്ടായിരുന്നു. അതേപോലെ ശ്രാവൺ ചേട്ടൻ പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനായിരുന്നു. പോലീസിന് വേണ്ടി പുള്ളി ഭയങ്കര ഡെഡിക്കേഷൻ ആയിരുന്നു. പിന്നെ പോലീസ് ആദ്യം കയറി ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് LDCയിലോട്ട് പുള്ളി മാറി. പിന്നെ അഖിൽ കെ ഇവിടെ മരിയാപുരത്തുള്ള അഖിൽ, ആ പുള്ളി അഖിൽ വന്നോ സാറേ? വന്നില്ല. അല്ല, ഞാൻ പുള്ളി പറഞ്ഞത്, പുള്ളി ദേവസ്വം ബോർഡിലാണ് കയറിയത്, ആലപ്പുഴയാണ്. പുള്ളി വരുമായിരിക്കും ഇനി. അപ്പം ലാസ്റ്റായിട്ട് ഞാൻ കയറിയത് ഞാനാണ്. അപ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്ന് എല്ലാവരെയും കാണണം. ഞാനും ഒരുപാട് ലഡു ഇതേപോലെ തിന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഞാനും ലഡു മേടിച്ചിട്ട് വന്ന്. അപ്പം നിങ്ങളും എല്ലാവർക്കും ഇതേപോലെ ലഡു കൊടുക്കണം. ലഡു കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇവിടെ വരരുത്. പിന്നെ പഠിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു തീരുമാനം എടുത്ത് പഠിക്കുക. പിന്നെ ഒരു ടൈം ഷെഡ്യൂള് എപ്പോഴും കീപ്പ് ചെയ്ത് പോവുക. നമുക്ക് പിന്നെ വീട്ടിലെ ആവശ്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഈ കല്യാണം ഇങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം മാക്സിമം ഒഴിവാക്കുക. ഞാനും ഒരുപാട് ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ ഉറങ്ങിയിരുന്ന ഒരു 4-5 മണിക്കൂറൊക്കെ ഉറങ്ങിയിരുന്നത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ഇവിടെ നൈറ്റ് കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു. 2-3 മണി വരെ നൈറ്റ് കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കുറേ ആവശ്യങ്ങൾ മാറ്റി വെച്ച് നമ്മളൊരു 6 മാസം വർക്ക് ചെയ്താൽ മതി, നമുക്ക് ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റും. ലിസ്റ്റിൽ കയറി പറ്റുക എന്നല്ല, ഫ്രണ്ടിലോട്ട് തന്നെ വരാൻ നോക്കുക. പിന്നെ അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓൾ the best. ശരി.